നമസ്കാരം. രാജ്യത്ത് ഇതുവരെ ഇറങ്ങിയ പ്രണയഗാനങ്ങളിൽ ഏറ്റവും ഹിറ്റ് ഏതെന്ന് ചോദിച്ചാൽ മേരെ സപ്നോം കി റാണി എന്നാവും ഉത്തരം. ഓരോരുത്തർക്കും വ്യക്തിപരമായി പ്രിയപ്പെട്ട പാട്ടുകൾ ഉണ്ടാകാമെങ്കിലും പൊതു സ്വീകാര്യതയിൽ ആരാധന എന്ന സിനിമയിലെ ഈ ഗാനത്തെ അതിശയിക്കാൻ തക്കത് ഉണ്ടായിട്ടില്ല എന്നു തന്നെ പറയേണ്ടി വരും. എസ് ഡി ബർമൻ ഈണം പകർന്ന ഈ ഗാനം ആലപിച്ചത് കിഷോർ കുമാറാണ്. അതുപോലെ തന്നെയാണ് ശോകഗാനത്തിന്റെ കാര്യവും. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ മാറ്റിവെച്ചാൽ സർവ്വസ്വീകാര്യതയിൽ മേരെ നൈനാം ഒന്നാം സ്ഥാനത്ത് നിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഇറങ്ങിയ മെഹബൂബയിലെ ഗാനം മേരെ നൈന ലതാ മങ്കേഷ്കർ പാടിയിട്ടും ജനം ഏറ്റെടുത്തത് കിഷോറിന്റെ ട്രാക്കായിരുന്നു. ലതാ മങ്കേഷ്കർ ഗംഭീരമായാണ് പാടിയിരിക്കുന്നത്. പക്ഷേ പാട്ടിന്റെ ഗരിമയേക്കാൾ ആസ്വാദകരെ സ്പർശിച്ചത് കിഷോർ പകർന്ന ഭാവമായിരുന്നു. ഇതുതന്നെയായിരുന്നു എക്കാലവും കിഷോർ കുമാറിന്റെ ശക്തി. ആലാപനത്തെ ശാസ്ത്രീയമായി കാണാതെ സിനിമാ പാട്ടായി കണ്ടു. സിനിമയിൽ ഏത് കഥാപാത്രം ഏത് സന്ദർഭത്തിൽ ഏത് സ്ഥലത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഥാപാത്രത്തെയും നടനെയും ആവാഹിച്ചു തന്നെ അദ്ദേഹം പാടി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ തലച്ചോറിനേക്കാൾ ഹൃദയത്തെ സ്പർശിച്ചു. റാഫിയും മുകേഷും മെഹബൂബും ഹിന്ദി സിനിമാ സംഗീത ലോകത്തെ രാജാക്കന്മാരായിരുന്ന കാലത്ത് ബോളിവുഡിലെത്തിയ കിഷോർ സംഗീത ബാദുഷയായി മാറിയത് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ മികവ് കൊണ്ട് മാത്രമായിരുന്നു. കിഷോറിന്റെ ചേട്ടനും അക്കാലത്തെ ഹിന്ദി നടനുമായിരുന്ന അശോക് കുമാറിന്റെ തണലിൽ ബോളിവുഡിലെത്തിയ കിഷോറിന് അഭിനയിക്കാൻ നിരവധി അവസരങ്ങൾ കിട്ടിയിരുന്നു. അഭിനേതാവിനേക്കാൾ ഗായകനാവുക എന്ന സ്വപ്നമായിരുന്നു കിഷോർ കുമാറിന്. എന്നാൽ മുകേഷും റാഫിയുമെല്ലാം അടക്കി വാഴുന്ന സമയത്ത് കിഷോറിന് ലഭിച്ച അവസരങ്ങൾ പരിമിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ സിദ്ധി എന്ന സിനിമയിലൂടെ സംഗീത ലോകത്തേക്ക് കടന്ന കിഷോർ പിന്നീട് നിരവധി ചിത്രങ്ങളിൽ പാടിയെങ്കിലും ഗായകനായി അധികം അറിയപ്പെട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ കിഷോർ നിർമ്മിച്ച ചൽത്തി കാ നാം ഗാഡി മികച്ച സാമ്പത്തിക വിജയം നേടി. കിഷോർ കുമാർ തന്നെയായിരുന്നു അതിലെ നായകൻ. ഈ സിനിമയിലെ ഏക് ലഡ്കി ബീഗി ബാഗി സി, ഹാൽ കൈസ ജനാബ് കാ എന്നീ പാട്ടുകൾ ഹിറ്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ കിഷോർ കുമാർ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ജുംരു എന്ന സിനിമയിലെ സംഗീത സംവിധാനവും കിഷോർ തന്നെയായിരുന്നു. ഗായകന് പുറമെ അഭിനേതാവ്, നിർമ്മാതാവ്, സംവിധായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ എന്നീ രംഗങ്ങളിലും അക്കാലത്ത് അദ്ദേഹം ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിലെ ആരാധന എന്ന സിനിമയാണ് കിഷോറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. എസ് ഡി ബർമനായിരുന്നു ആരാധനയുടെ സംഗീതം. ആരാധനയിലെ മുഴുവൻ പാട്ടുകളും പൂർത്തിയാവുന്നതിന് മുൻപ് ബർമൻ രോഗശയ്യയിലായി. ബാക്കി വന്ന പാട്ടുകൾ ചെയ്യുക എന്ന ജോലി അദ്ദേഹം മകൻ ആർ ഡി ബർമനെ ഏൽപ്പിച്ചു. ആർ ഡി ബർമൻ കിഷോർ കുമാർ കൂട്ടുകെട്ടിന്റെ തുടക്കം അവിടുന്നായിരുന്നു. ആരാധനയിലെ രണ്ട് പാട്ടുകൾ മേരി സപ്നോം കി റാണി, രൂപ് തെരാ മസ്താന എന്നിവ ആർ ഡി ബർമൻ കിഷോർ കുമാറിന് നൽകി. ആ പാട്ടുകൾ ഇന്ത്യ മുഴുവൻ തരംഗമായി. കിഷോർ എന്ന ഗായകന്റെ സ്ഥാനാരോഹണമായിരുന്നു അത്. അതിൽ രൂപ് തെരാ മസ്താന എന്ന ഗാനത്തിലൂടെ കിഷോറിന് ആദ്യത്തെ ഫിലിം ഫെയർ പുരസ്കാരം ലഭിച്ചു. ഒരു കാലത്ത് ആർ ഡി ബർമൻ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കിഷോറിനെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു തയ്യാറാക്കിയത്. രാജേഷ് ഖന്ന, അമിതാഭ് ബച്ചൻ, രൺധീർ കപൂർ, ധർമ്മേന്ദ്ര, സഞ്ജീവ് കുമാർ എന്നിവർക്കെല്ലാം കിഷോർ തന്റെ സ്വരം നൽകി.
കാസറ്റുകൾ വാങ്ങുന്നതിന് മുൻപ് കിഷോറിന്റെ ഗാനം ഉണ്ടെന്ന് ഉറപ്പുവരുത്താനും സംഗീതപ്രേമികൾ മടിക്കാതിരുന്ന സമയമുണ്ടായിരുന്നു. കിഷോറിന്റെ ഗാനങ്ങൾക്ക് വേണ്ടിയുള്ള നിർമ്മാതാക്കളുടെ ആവശ്യം മറ്റ് പ്രമുഖ ഗായകരെ മാറ്റുന്നതിന് വരെ സംഗീത സംവിധായകരെ പ്രേരിപ്പിച്ചു. ഇന്നും നാം ഇഷ്ടത്തോടെ കേൾക്കുന്ന പാട്ടുകളാണ് കിഷോർ കുമാറിൻ്റേത്. ഹിന്ദി കൂടാതെ ബംഗാളി, മറാത്തി, ആസാമീസ്, ഗുജറാത്തി, കന്നഡ, ഭോജ്പുരി, malayalam, ഒറിയ എന്നീ ഭാഷകളിലും കിഷോർ പാടിയിട്ടുണ്ട്. സിനിമയുടെ സമസ്ത മേഖലകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച കിഷോർ കുമാർ എന്ന ബഹുമുഖ പ്രതിഭയുടെ ഗാനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നും നിരവധി പ്രതിഭകൾ മലയാള സംഗീത ലോകത്തിന്റെ ഭാഗമായതുപോലെ കിഷോർ കുമാറും മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അധികം മലയാള ഗാനങ്ങൾ കേൾക്കാനുള്ള ഭാഗ്യം മലയാളികൾക്കുണ്ടായില്ല. എസ് ഡി ബർമൻ ഈണം നൽകി കിഷോർ കുമാറും ലതാ മങ്കേഷ്കറും ചേർന്ന് പാടിയ ആരാധന എന്ന ചിത്രത്തിലെ ഘോരാ കാഗസ് എന്ന ഗാനം അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും കിഷോർ കുമാർ ഒരു മലയാള ഗാനം മാത്രമേ പാടിയിട്ടുള്ളൂ. അയോധ്യ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ രചിച്ച് ദേവരാജൻ ഈണം പകർന്ന എ ബി സി ഡി ചേട്ടൻ കെ ഡി അനിയനു പേടി എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു അത്. പ്രേം നസീറാണ് ഈ ഗാനരംഗത്ത് അഭിനയിച്ചത്. പി എൻ സുന്ദരം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ പ്രേം നസീറിനെ കൂടാതെ അടൂർ ഭാസി, ബഹദൂർ, ശങ്കരാടി, ശ്രീലത നമ്പൂതിരി, കെ ആർ വിജയ, മീന തുടങ്ങിയവരാണ് അഭിനയിച്ചത്.